കണ്ണൂർ പ്രസ് ക്ലബ്ബ് ആതിഥ്യമരുളുന്ന ജേർണലിസ്റ്റ് വോളി മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കണ്ണൂരിൽ നടക്കും. തുളസി ഭാസ്കരൻ മെമ്മോറിയൽ ട്രോഫിക്കായുള്ള ടൂർണമെന്റിൽ സംസ്ഥാനത്തെ പ്രസ് ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് ടീമുകൾ മാറ്റുരയ്ക്കും. ടൂർണമെന്റ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ചെയർമാൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും കണ്ണൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ചു വരുന്ന ജേർണലിസ്റ്റ് വോളി സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ ടൂർണമെന്റുകളിൽ ഒന്നാണ്. ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിക്കാണ് കണ്ണൂർ ആതിഥ്യമരുളാൻ പോകുന്നത്. മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാണ് ജേർണലിസ്റ്റ് വോളി നടക്കുക. മാധ്യമപ്രവർത്തകരുടെ മത്സരങ്ങൾക്ക് പുറമെ ഉദ്ഘാടന ദിവസമായ രണ്ടിന് ജില്ലയിൽ വിവിധ യുവജന സംഘടനകൾ പങ്കെടുക്കുന്ന വോളിബോൾ മത്സരം നടക്കും. മൂന്നിന് സിനിമാ താരവും മുൻ മിസ്റ്റർ ഇന്ത്യയുമായ അബു സലീം, ഷിയാസ് കരീം, രാജീവ് പിള്ള, മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് എന്നിവർ ഉൾപ്പെടുന്ന സെലിബ്രിറ്റി ടീമിന്റെ മത്സരവും നടക്കും. സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് നയിക്കുന്ന പോലീസ് ഓഫീസേഴ്സ് ടീമുമായാണ് സെലിബ്രിറ്റി ടീം മാറ്റുരക്കുക. കണ്ണൂരിന്റെ ജനകീയ കായിക ഉത്സവമായി ജേർണലിസ്റ്റ് വോളി മാറുമെന്ന് സംഘാടക സമിതി ചെയർമാൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൗതുകവും താല്പര്യവും നിറഞ്ഞതായിരിക്കും മത്സരം. കാരണം വൈവിധ്യങ്ങൾ നിറഞ്ഞ ഓരോ വ്യത്യസ്തമായ വർഗപരമായ ഒരു സംഘാടനം ഇങ്ങനെ പോലെ നടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പുതുമയുണ്ട്, ആകർഷകത്വമുണ്ട്, പ്രത്യേകതകളുണ്ട്, സ്വാഭാവികം ഉണ്ടാകും. അത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ മദ്യ ലഹരിക്കെതിരെ രണ്ട് മൂന്ന് പരിപാടികൾ, ഈ ഫുട്ബോൾ മത്സരങ്ങൾ, കായിക മത്സരങ്ങളും അതിനെ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പരിപാടി ഭാഗം ഞാൻ ഉദ്ഘാടനം ചെയ്തത്.
ഫൈനൽ ദിനമായ മെയ് നാലിന് വനിതാ പ്രദർശന മത്സരവും നടക്കും. ജേർണലിസ്റ്റ് വോളിയുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാനാണ് നിർവഹിക്കുക. ലഹരിക്കെതിരെ കൈകോർക്കാൻ ജേർണലിസ്റ്റ് വോളിയുടെ ഭാഗമായി ഇരുപത്തിയേഴിന് വൈകുന്നേരം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ മന്ത്രി ഇ പി ജയരാജൻ, എം പിമാരായ P Santhosh Kumar, V Sivadasan, M L എമാരായ M Vijin, K P Mohanan, A K M Ashraf, K V Sumesh, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ C N Chandran, Martin George, advocate Abdul Kareem Cheleri, K M Shaji, K K Vinod Kumar, K Ranjith, Biju Elakkuzhi, V K Sanoj, മുൻ കേരള വോളിബോൾ നായകൻ സെബാസ്റ്റ്യൻ ജോർജ് എന്നിവർ അണിനിരക്കുന്ന ടീം ചേംബർ ഓഫ് കൊമേഴ്സ് ടീമുമായി മാറ്റുരക്കും. മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവരും ടീമിന്റെ ഭാഗമാകും. ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. Jail, excise, forest, doctors team, volley referees, town square, civil services, press club എന്നീ ടീമുകൾ പങ്കെടുക്കുന്ന ഏകദിന വോളി ടൂർണമെന്റും സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ പ്രസ് ക്ലബ് ടീമുകളാണ് ജേർണലിസ്റ്റ് വോളിയിൽ മാറ്റുരക്കുക. സംഘാടക സമിതി general convener Shameer Urpalli, press club president C Sunilkumar, secretary Kabeer Kannadiparamba, programme committee convener Prashanth Puthalath, treasurer K Satheesan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
News bureau, Kannur.